എങ്ങനെയൊക്കെ chicken curry റെഡിയാക്കിയിട്ടും ഒരു പാർട്ടി സ്റ്റൈൽ ഫീൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെയും നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ ബെസ്റ്റായിട്ട് സെർവ് ചെയ്യാൻ പറ്റാവുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. മാത്രമല്ല ഒരുപാട് ഗ്രേവി ഒന്നുമില്ലാതെ ഇതാ ഇതുപോലെ സെമി ഗ്രേവിയിലാട്ടോ നമ്മൾ ഈ മസാല ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കി അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുക. കമൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു കിലോ chicken എടുത്ത് നന്നായിട്ട് തന്നെ കഴുകി ശരിക്കും വെള്ളമൊക്കെ കളഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടതാ ഈ ഒരു വലിപ്പത്തിലുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതേപോലെ തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടിയായിട്ട് എടുത്തിരിക്കുന്നത്. മുളക് പൊടി കാശ്മീരിയും അതേപോലെ തന്നെ എരിവുള്ളതും കൂടി ഞാൻ മിക്സ് ചെയ്തതാട്ടോ, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ എടുത്തത്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഒന്നും കൂടി ചതച്ചെടുത്താലും മതിയാവും. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി കൈവച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒന്നും കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. നമ്മളിപ്പോൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ടൊമാറ്റോ സോസും അതേപോലെ തന്നെ സോയാ സോസും ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ ഈ കറിക്ക് കുറച്ചും കൂടി നല്ല റിച്ച് ആയിട്ടുള്ള ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടി കൈവച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ സോസൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടോ, നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് നല്ലോണം തന്നെ ഒന്നും കൂടി സെറ്റായി വരട്ടെ. ഇതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലോണം തന്നെ ഒന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലായിട്ട് എടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിൽ പതുക്കെ ഒരു വശമൊക്കെ ഒന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശം അത്യാവശ്യം നന്നായിട്ട് ഒന്നും കൂടെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ സാധാരണ chicken ഫ്രൈ ചെയ്ത് കഴിക്കുന്ന അത്രയ്ക്ക് അങ്ങോട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, നമ്മൾ കറി ഉണ്ടാക്കാനാണല്ലോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വേവിക്കാനുള്ളതായതുകൊണ്ട് ദാ പതുക്കെ മാത്രം ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നാൽ അത്യാവശ്യം ഒന്ന് വെന്തും വരണം. കണ്ടതാ രണ്ട് വശം കളറൊക്കെ ഒന്ന് മാറി നല്ലോണം തന്നെ ഒന്നും കൂടെ റെഡിയായി വരുന്നുണ്ട്. കണ്ടതാ ഈ ഒരു പരുവത്തിൽ ഒന്നും കൂടെ റെഡിയായി വന്നാൽ മതി. നമ്മൾ ഒരു chicken എടുത്ത് കഴിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് വെന്ത് വന്ന പരുവാകുമ്പോൾ ദാ ഇതേപോലെ കോരിയെടുത്തിട്ട് അടുത്ത ബാച്ചും നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന chicken മുഴുവൻ നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കണ്ടതാ ഒരു പ്ലേറ്റ് നിറയെ chicken നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ്റെ മസാല റെഡിയാക്കി എടുക്കാനായിട്ട് chicken ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെയായിട്ട് എടുക്കുന്നത്. അതായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ chicken ഫ്രൈ ചെയ്ത ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ കറിയിലേക്കും നന്നായിട്ട് തന്നെ ഇറങ്ങി വരും കേട്ടോ. ചൂടായി വന്നപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള ഒരു മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ശരിക്കും സവാളയുടെ പച്ചമണമൊക്കെ നല്ലോണം മാറി വരുന്നവരെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ നല്ലോണം തന്നെ ഒന്നും കൂടി ചൂടായി ശരിക്കും ഒന്നും കൂടി ചുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ തന്നെ പച്ചമുളക് നല്ലോണം തന്നെ ഒന്നും കൂടെ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് കേട്ടോ മൂന്നെണ്ണം എടുത്തത്, നന്നായിട്ട് തന്നെ ചതച്ചതും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഒന്നും കൂടി ഇളക്കി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി വന്നപ്പോൾ നന്നായിട്ട് പഴുത്ത ഒരു മൂന്ന് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മാത്രം മതിയാവും. കണ്ടത് തക്കാളിയൊക്കെ ചേർത്ത് ഇതേപോലെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലോണം തന്നെ ഒന്നുകൂടി മിക്സ് ആക്കി എടുക്കാം. മല്ലിപ്പൊടി ഒരുപാടൊന്നും കൂടണ്ട, ഇത്രയും മാത്രം മതി. ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി പൊടികളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും പച്ചമണം നന്നായിട്ട് മാറി വരുന്നവരെ ശരിക്കും ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ നാരങ്ങാനീരും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ടൊമാറ്റോ സോസ് ചേർക്കണ്ട, കാരണം നമ്മൾ തക്കാളി ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്തതല്ലേ. ദാ ശരിക്കും ഒന്നും കൂടെ മിക്സ് ആക്കി ഇപ്പം അതൊക്കെ ഓയിലൊക്കെ ഒന്നും കൂടി തെളിഞ്ഞു വരുന്ന തുടങ്ങുന്ന സമയത്താണ് ഇതിനകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ട് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതേപോലെ ഫ്രൈ ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്ത സവാളയും കൂടി ചേർത്ത് നമ്മൾ chicken curry വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ കറിക്ക് നല്ലൊരു കളറും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മസാലയ്ക്ക് ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ വഴന്ന് വരുമ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി യോജിച്ച് വന്നതിന് ശേഷം ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരുന്നവരെ ശരിക്കും ഒന്നും കൂടി തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. കണ്ടതാ നമ്മുടെ മസാലയൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും chicken നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സായി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം തിളച്ച ഒരു ഒന്നര കപ്പ് വെള്ളം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർക്കണ്ട, ഇതിലേക്ക് ഈ സമയം തിളപ്പിച്ച വെള്ളം മാത്രം ചേർത്താൽ മതി. നമ്മുടെ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി ഒന്ന് അടച്ച് വെച്ച് ശരിക്കും ഒന്നും കൂടി തിളച്ച് നല്ലോണം തന്നെ കുറുകി യോജിച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്രേവി എത്രത്തോളം വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. കുറച്ചും കൂടി ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കുറച്ചും കൂടി നമ്മൾ തിളപ്പിച്ച വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. കണ്ടതാ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു ചെറിയൊരു പിടി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഞാൻ ദാ ഈ ഒരു ഗ്രേവി പരുവത്തിലാണ് എടുക്കുന്നത്. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വന്നോളും. ഇത് മതി. നമ്മൾ ഫ്രൈ ചെയ്ത ഒണിയനും അതേപോലെ തന്നെ സോയാ സോസും ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു കളറിൽ തന്നെ വരും കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി ശരിക്കും സെറ്റായിട്ട് വന്നോളും. അപ്പം എല്ലാവരും മിസ് ചെയ്യാത്തതായി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ചൂട് ചോറിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയും നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ അടിപൊളിയായിട്ടിരുന്ന് കഴിക്കുക. കമൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ. കണ്ടോ, ഒന്നും കൂടി ഒന്ന് കുറുകി വന്നപ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടില്ലേ. അതേപോലെ തന്നെ കളറൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലോണം തന്നെ ഒന്നുകൂടി ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വീഡിയോ റെസിപ്പിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്കപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ അടിപൊളി വീഡിയോസ് റെസിപ്പീസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.